കൂടുതലായിട്ടും ഇങ്ക് സ്കെച്ചുകളാണ് ചെയ്യാറുള്ളത്. ഇങ്ക് സ്കെച്ച് വളരെ ഇഷ്ടമാണ്.
എന്താ ഇങ്ക് സ്കെച്ചിൻ്റെ ഒരു പ്രത്യേകത മറ്റ് മാധ്യമങ്ങളെക്കാളും?
ഇങ്ക് സ്കെച്ച് വളരെ ശ്രമകരമാണ് അത് ചെയ്യാൻ. കാരണം അത് ലൈവായിട്ട് ചെയ്തു പോകുമ്പോൾ അതിനെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇറേസ് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതിനുള്ള സാധ്യത കുറവാണ്. എങ്കിലും അത് ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അതെനിക്ക് വളരെ ഇഷ്ടമാണ്.
ഇങ്ക് സ്കെച്ചുകളിലൂടെ, ഛായാചിത്രങ്ങളിലൂടെ പ്രകൃതിയെ, ചുറ്റുപാടുകളെ, മനുഷ്യരെ പകർത്തുന്ന ഒരു കലാകാരൻ, പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉദ്യോഗസ്ഥനാണ് ശ്രീ ബിനുരാജ്. ഇന്ന് Samskarikam-ത്തിൽ പങ്കെടുക്കുന്നത് ബിനുരാജാണ്. നമസ്കാരം. നമ്മളിങ്ങനെ ഈ പ്രകൃതിയെ അതോടൊപ്പം തന്നെ ചരിത്ര പ്രാധാന്യമുള്ള കേന്ദ്രങ്ങളെയൊക്കെ സ്കെച്ച് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര നാളുകളായി?
ഒരു 4-5 വർഷമായി ഈ ഇങ്ങനെ ലൈവായിട്ട് പോയിരുന്ന് സ്കെച്ചുകൾ ചെയ്യാൻ തുടങ്ങിയിട്ട്.
അതിനുവേണ്ടി നടത്തുന്ന യാത്രകൾ ഒക്കെ എങ്ങനെയാണ്?
യാത്രകൾ പണ്ട് തൊട്ടേ ഇഷ്ടമാണ്. പിന്നെ ജോലി ആവശ്യം, പോലീസിലായതുകൊണ്ട് ജോലി ആവശ്യത്തിനായിട്ട് ധാരാളം യാത്രകൾ ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ ചരിത്ര പ്രാധാന്യമുള്ള ഒത്തിരി സ്ഥലങ്ങളും കെട്ടിടങ്ങളും ഏരിയകളും ഒക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഡോക്യുമെൻ്റ് ചെയ്താലോ എന്നൊരു ആലോചനയിൽ നിന്നാണ് ഇങ്ങനൊരു ആഗ്രഹം വന്നത്. പിന്നെ ചിത്രം വര ചെറുപ്പം തൊട്ടേ ഉണ്ട്. അങ്ങനെയാണ് ഞാൻ ഇതിലേക്ക് വന്നത്.
ചില വ്യക്തികളെ, ചില വിശിഷ്ട വ്യക്തികളെ രേഖാചിത്രങ്ങളിലൂടെ അവതരിപ്പിക്കാറുണ്ട്.
വളരെ ശ്രദ്ധേയരായ വ്യക്തികൾ, ഞാൻ പോർട്രേറ്റുകൾ അധികം ചെയ്യാറില്ല, എങ്കിലും ചില ശ്രദ്ധേയരായ വ്യക്തികളുടെ പോർട്രേറ്റുകൾ ചെയ്ത് അവർക്ക് ഗിഫ്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്.
ആരുടെയൊക്കെയാണത്?
അത് ഷെഹാൻ കരുണതിലക എന്ന് പറയുന്നൊരു ബുക്കർ പ്രൈസ് നേടിയ ഒരു എഴുത്തുകാരനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ലൈൻ സ്കെച്ച് ഞാൻ ചെയ്തിട്ട് Mathrubhumi International Festival of Letters എന്ന് പറയുന്ന കാ ഫെസ്റ്റിവലിൽ വെച്ച് അദ്ദേഹത്തിനെ നേരിട്ട് കാണുകയും ആ പോർട്രേറ്റ് ഞാൻ അദ്ദേഹത്തിന് സമ്മാനിക്കുകയും ചെയ്തിട്ടുണ്ട്.
എവിടെയായിരുന്നു ബാല്യവും കൗമാരവും ഒക്കെ? പഠനമൊക്കെ എവിടെയായിരുന്നു?
ജനിച്ചു വളർന്നത് മുണ്ടക്കയത്താണ്. ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ എസ്റ്റേറ്റിലായിരുന്നു. അച്ഛനും അമ്മയും എസ്റ്റേറ്റ് ജോലിക്കാരായിരുന്നു. പഠിച്ചത് മുണ്ടക്കയം സെൻറ്റ് ആന്റണീസ് ഹൈസ്കൂളിലും കാഞ്ഞിരപ്പള്ളി സെൻറ്റ് ഡൊമിനിക്സ് കോളേജിലുമായിട്ടാണ്. പിന്നീട് ഡിഗ്രി PG Kanjirappally Anjali കോളേജിലും. അങ്ങനെയായിരുന്നു വിദ്യാഭ്യാസം.
ഈ പഠിച്ച ചില സ്ഥാപനങ്ങളൊക്കെ ഹൃദയത്തിൽ ഇങ്ങനെ സൂക്ഷിക്കുകയും അത് രേഖാചിത്രങ്ങളായിട്ട് പെൻ സ്കെച്ചുകളൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടല്ലേ?
ഓർമ്മയിൽ നിന്നല്ല, കൂടുതലും ഞാൻ ആ പ്രദേശത്ത് പോയി അവിടെ ഇരുന്ന് ലൈവായിട്ട് വരച്ച് ആണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ഫീലുണ്ട്. അവിടെ നേരിട്ട് അവിടെ ചെന്നിരുന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ചരിത്രവും അവിടെ പരിചയപ്പെടുന്ന ആൾക്കാരോട് ചോദിക്കുന്നതും അതൊരു വലിയ ഫീലാണ്. ആ ഒരു ഫീലുള്ളത് കൊണ്ട് ഞാൻ പ്രധാനമായിട്ടും അവിടെ പോയിരുന്ന് വരയ്ക്കുകയാണ് പതിവ്.
ഇത് എങ്ങനെയാണ് ഇത് പബ്ലിഷ് ചെയ്യാറ്?
ഇത് ഫേസ്ബുക്ക് വഴിയാണ് പബ്ലിഷ് ചെയ്യുന്നത്.
ഈ രംഗത്തേക്ക് ഇറങ്ങിയിട്ട് ഇപ്പോൾ 4-5 വർഷമേ ആയിട്ടുള്ളെങ്കിൽ പോലും കൗമാരകാലം തൊട്ട് തന്നെ ഇത്തരമൊരു കഴിവ് ഉണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കിയിരുന്നു.
ചെറുപ്പം തൊട്ടേ വരയ്ക്കുമായിരുന്നു. സ്കൂൾ തൊട്ടേ കാർട്ടൂണിനും പെൻസിൽ ഡ്രോയിങ്ങിനും കവിതാരചനയ്ക്കും കഥാരചനയ്ക്കും ഒക്കെ സമ്മാനങ്ങൾ ധാരാളം കിട്ടിയിട്ടുണ്ട്. കോളേജ് കാലയളവിലും ലഭിച്ചിട്ടുണ്ട്. കൂടാതെ കാവൽ കൈരളി, പോലീസിൻ്റെ കാവൽ കൈരളി എന്ന് പറയുന്ന മാഗസിൻ ഒരു സംസ്ഥാനതല ലേഖന മത്സരം നടത്തിയിരുന്നു. അതിലെനിക്ക് ഒന്നാം സമ്മാനം ലഭിച്ചിട്ടുണ്ട്. എഴുത്തുമുണ്ട്, വരയുമുണ്ട്.
ഔദ്യോഗിക ജീവിത രംഗത്തേക്ക് കടന്നതിന് ശേഷം നമ്മുടെ ഈ കലാപരമായിട്ടുള്ള കഴിവുകൾ എത്രത്തോളം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്?
പോലീസ് ലൈഫിൽ കലാപരമായ കഴിവുകൾ ഒന്നിച്ചു കൊണ്ടുപോകുക എന്ന് പറയുന്നത് വളരെ ശ്രമകരമാണ്. ഡ്യൂട്ടി ഷെഡ്യൂൾ അതുപോലെ ബുദ്ധിമുട്ടേറിയ ഡ്യൂട്ടി ഷെഡ്യൂളാണ്. അതിനിടയ്ക്ക് സമയം കണ്ടെത്തുന്നത് വളരെ ശ്രമകരമാണെങ്കിലും ഞാൻ എൻ്റെ കുടുംബജീവിതവും ഔദ്യോഗിക ജീവിതവും ഒപ്പം ഈ കലാജീവിതവും ഒന്നിച്ച് കൊണ്ടുപോകുന്നുണ്ട്.
യാത്രകൾ നന്നായിട്ട് വേണ്ടി വരും. മാത്രമല്ല, എവിടെയെങ്കിലും നമ്മൾ ചെന്നിട്ട് ഏതെങ്കിലും ഒന്നിൻ്റെ പകർപ്പല്ല എടുക്കുന്നത്, മറിച്ച് നമ്മൾ ആ സ്ഥലത്ത് പോയിരുന്ന് പെൻ സ്കെച്ച് ചെയ്യാറുണ്ട്, പെൻസിൽ ഡ്രോയിങ് നടത്താറുണ്ട്.
കൂടുതലായിട്ടും ഇങ്ക് സ്കെച്ചുകളാണ് ചെയ്യാറുള്ളത്. ഇങ്ക് സ്കെച്ച് വളരെ ഇഷ്ടമാണ്.
എന്താ ഇങ്ക് സ്കെച്ചിൻ്റെ ഒരു പ്രത്യേകത മറ്റ് മാധ്യമങ്ങളെക്കാളും?
ഇങ്ക് സ്കെച്ച് വളരെ ശ്രമകരമാണ് അത് ചെയ്യാൻ. കാരണം അത് ലൈവായിട്ട് ചെയ്തു പോകുമ്പോൾ അതിനെന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വന്നു കഴിഞ്ഞാൽ പിന്നെ ഇറേസ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിനുള്ള സാധ്യത കുറവാണ്. എങ്കിലും അത് ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് അങ്ങനെ ഞാൻ ചെയ്യാറുണ്ട്. അതെനിക്ക് വളരെ ഇഷ്ടമാണ്.
ഇപ്പോൾ അങ്ങ് ചെയ്തിട്ടുള്ള വർക്കുകളിൽ ഏറെ ശ്രദ്ധേയമായിട്ട് മാറിയത്, ഇത് ഗംഭീരമായിരിക്കുന്നുവെന്ന് സുഹൃത്തുക്കളും അല്ലെങ്കിൽ ആസ്വാദകരും പറഞ്ഞിട്ടുള്ളത് ഏതൊക്കെയാണ്?
അത് വളരെ അടുത്ത കാലത്ത് എൻ്റെ സ്കൂള്, ഞാൻ പഠിച്ച സെയിൻറ്റ് ആൻ്റണീസ് ഹൈസ്കൂൾ, ആ ഹൈസ്കൂളിൻ്റെ ഒരു ചിത്രം വരയ്ക്കുകയും ഞാൻ സ്കൂൾ പഠിച്ചിരുന്ന സമയത്ത് അതിലെ UP school ഇടിഞ്ഞു വീഴുകയുണ്ടായി. ഇടിഞ്ഞു വീണ് 2 കുട്ടികൾ മരിച്ചിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് ഒരു സ്റ്റോറിയാക്കുകയും ആ ചിത്രം ഞാൻ വരച്ച് ഫേസ്ബുക്കിലിട്ടിരുന്നു. അത് വളരെയേറെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും അന്ന് ആ സ്കൂളിൽ പഠിച്ചിരുന്ന ആൾക്കാരൊക്കെ ഇന്ന് സമൂഹത്തിൻ്റെ വിവിധ തുറകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ ആ എഴുത്ത് വായിക്കുകയും ആ ഓർമ്മകൾ ഇപ്പോഴും അവരുടെ മനസ്സിൽ ലൈവായിട്ടുണ്ട്. അവരൊക്കെ എന്നെ പലരും എന്നെ വിളിച്ച് അഭിനന്ദിക്കുകയും ആ എഴുത്തിനെയും ആ വരയും ഒത്തിരി അഭിനന്ദിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അത് വളരെയേറെ സന്തോഷം തന്ന ഒരു മുഹൂർത്തമാണ്.
ശ്രീ ബിനുരാജ് സർഗവാസനയുള്ളവരെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്, അങ്ങനെയുള്ള കൂട്ടായ്മകളോടൊപ്പം നിൽക്കാറുണ്ട്. അങ്ങനെ എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യാറുള്ളത്?
ഇതുകൂടാതെ പുസ്തകം വായനയുണ്ടായിരുന്നു ചെറുപ്പം തൊട്ടേ. വീട്ടിൽ കുറേ പുസ്തകങ്ങളുമുണ്ട്. ഞങ്ങൾ കുമളി കേന്ദ്രീകരിച്ച് കൃതി എന്ന് പറയുന്നൊരു സാംസ്കാരിക സംഘടനയുണ്ട്. അവിടെ പ്രധാനമായിട്ടും ചെയ്യുന്നത് പുസ്തക വായനയെ പരിപോഷിപ്പിക്കുക, കുട്ടികളിൽ വായന വളർത്തുക, കൂടാതെ പൊതു രംഗത്തേക്ക് വരാതെ മടിച്ചു നിൽക്കുന്ന എഴുത്തുകാരായിട്ടുള്ള യുവതികളും പല കുടുംബിനികളും ഒക്കെ ഉണ്ട്. അപ്പോൾ അവരുടെയൊക്കെ രചനകൾ ശേഖരിച്ച് അതെല്ലാം കൂടെ ക്രോഡീകരിച്ച് ഒരു പുസ്തകമാക്കി ഞങ്ങൾ പബ്ലിഷ് ചെയ്യുകയുണ്ടായി. അത് മഞ്ഞ് കാറ്റിനോട് പറഞ്ഞത് എന്ന പേരിൽ 2023 ഞങ്ങളത് കുമളിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അങ്ങനെ അത് പുസ്തക വായന പ്രൊമോട്ട് ചെയ്യുന്ന അല്ലെ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന നിരവധി പരിപാടികളിൽ ഞാൻ മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
നമുക്ക് പഠിച്ചിട്ടുള്ള വിദ്യാലയങ്ങളിൽ നിന്നുള്ള പ്രോത്സാഹനം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ചില മാതൃകാപരമായിട്ട് ഇപ്പോൾ താങ്കൾ ചെയ്യുന്ന ഈ ആർട്ടിസ്റ്റിക് വർക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില മാതൃകകൾ താങ്കളുടെ ഹൃദയത്തിലുണ്ടാകും. അങ്ങനെയുള്ള മാതൃകകളൊക്കെ?
ചിത്രവര സ്കൂൾ കാലയളവിൽ മാത്യു സോരത്തേൽ എന്ന് പറയുന്ന എൻ്റെ ഒരു ഗുരുനാഥനുണ്ടായിരുന്നു, അവിടുത്തെ ഡ്രോയിങ് മാഷ്. അദ്ദേഹം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഈ ലൈവ് സ്കെച്ച് ചെയ്യുന്നതിന് ഞാനൊരു മുൻകൂട്ടി എനിക്കൊരു മുൻ പരിചയമില്ല, അതിനൊരു മുൻ മാതൃകകൾ എനിക്കില്ല. അതെനിക്ക് ഒരു ഇഷ്ടമായിട്ട് വന്നു ചേർന്ന് അത് ഞാനിങ്ങനെ പരിപോഷിപ്പിച്ച് കൊണ്ടുവരികയാണ്. അങ്ങനെ പിന്നെയുള്ള മാതൃഭൂമിയിൽ മദനൻ എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് ഉണ്ട്, മാതൃഭൂമിയുടെ സ്റ്റാഫ് ആർട്ടിസ്റ്റാണ്, വലിയ ആർട്ടിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ രചനകൾ ഞാൻ മാഗസിനുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൊരു മുൻ മാതൃക എന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പോൾ പീരുമേട്ടിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് അമ്മച്ചി കൊട്ടാരം. അമ്മച്ചി കൊട്ടാരം ചരിത്ര പ്രാധാന്യമുള്ള ഒരിടമാണ്. അമ്മച്ചി കൊട്ടാരത്തിൽ പോയി അമ്മച്ചി കൊട്ടാരത്തെ താങ്കൾ ചിത്രീകരിച്ചു അല്ലേ?
അതെ, അമ്മച്ചി കൊട്ടാരം. അത് ഞാൻ പീരുമേട് പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം സമയം കണ്ടെത്തി ഞാൻ അവിടെ പോയി അവിടെ ഇരുന്ന് സ്കെച്ച് ചെയ്യുകയും അതിൻ്റെ ചരിത്രം ഇൻ്റർനെറ്റിൽ നിന്നും അവിടെ ചോദിച്ചും മനസ്സിലാക്കി അതെല്ലാം കൂടെ ചേർത്തൊരു കഥയാക്കി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് വളരെ നല്ലൊരു സൃഷ്ടിയായിരുന്നു.
ശ്രീ ബിനുരാജിൻ്റെ ഭാവി പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്?
ഇനിയും ഈ രംഗത്ത് തന്നെ ജോലിയോടൊപ്പം എൻ്റെ ഈ കലാപ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് ആഗ്രഹം. ഇനിയും ധാരാളം യാത്രകൾ ചെയ്യാനും ഇന്ത്യയിലും കേരളത്തിലും അറിയപ്പെടാതെ കിടക്കുന്ന അധികമാരും അറിയാത്ത ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലങ്ങളുടെ സ്കെച്ചുകളും ചിത്രങ്ങളുമൊക്കെ വരച്ച് അത് പ്രസിദ്ധീകരിക്കണമെന്നും ഇതെല്ലാം കൂടെ ക്രോഡീകരിച്ച് ഒരു പുസ്തകമായിട്ട് പുറത്തിറക്കണമെന്നും ആഗ്രഹമുണ്ട്.
ശ്രീ ബിനുരാജിന് ലഭിച്ച അംഗീകാരങ്ങൾ എന്തൊക്കെയാണ്?
വലിയ അംഗീകാരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. എങ്കിലും ഈ അടുത്ത കാലത്ത് ഞാൻ പഠിച്ച എൻ്റെ മാതൃവിദ്യാലയമായ കാഞ്ഞിരപ്പള്ളി സെയിൻറ്റ് ഡൊമിനിക്സ് കോളേജിൻ്റെ വജ്രജൂബിലി ആഘോഷത്തോടനുബന്ധിച്ച് ഒരു ലോഗോ കോമ്പറ്റീഷൻ നടത്തിയിരുന്നു, ആ പൂർവ്വ വിദ്യാർത്ഥികളിൽ നിന്നൊക്കെയായിട്ട്. ആ ലോഗോ കോമ്പറ്റീഷനിൽ എൻ്റെ ലോഗോയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അത് ആ വജ്രജൂബിലിയുടെ ആ ആഘോഷ ചടങ്ങിൽ വെച്ച് എന്നെ ആദരിക്കുകയുണ്ടായി. അത് വളരെ ഒരു നല്ലൊരു മുഹൂർത്തമായിരുന്നു, വളരെ ചാരിതാർത്ഥ്യകരമായിരുന്നു. കാരണം എന്നെ പഠിപ്പിച്ച അധ്യാപകരെല്ലാം ആ സദസ്സിലുണ്ടായിരുന്നു. അവർ സദസ്സിലിരിക്കുമ്പോൾ എന്നെ പൊന്നാട അണിയിച്ച് ആദരിക്കുന്ന ഒരു ആ മുഹൂർത്തമായിരുന്നു.
വൈകാരിക മുഹൂർത്തം.
അതെനിക്ക് എന്നെ വല്ലാതെ സ്പർശിച്ച ഒരു നിമിഷമായിരുന്നു. അന്ന് ഞാൻ എൻ്റെ ഗുരുക്കന്മാരെല്ലാം കാണുകയും അവരുടെ അനുഗ്രഹം തേടുകയും ഉണ്ടായി അന്ന് തന്നെ.
ഇപ്പം എവിടെയാണ് ജോലി ചെയ്യുന്നത്?
നിലവിൽ 3.5 വർഷമായി ഞാൻ ഇടുക്കി ശാന്തൻപാറ പോലീസ് സ്റ്റേഷനിൽ സബ് ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്.
സഹപ്രവർത്തകരുടെ പ്രോത്സാഹനമൊക്കെ എത്രത്തോളം ഉണ്ട്?
സഹപ്രവർത്തകർ അകമഴിഞ്ഞ് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
വീട്ടുവിശേഷങ്ങൾ, വീട്ടിലാരൊക്കെയുണ്ട്?
മുണ്ടക്കയത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. ഭാര്യ രമ്യ, 2 കുട്ടികളാണുള്ളത്. അപർണ ബിനു, അദ്വൈത ബിനു, രണ്ടുപേരും സ്കൂൾ വിദ്യാർത്ഥിനികളാണ്.
ഈ കലാപ്രവർത്തനമൊക്കെ ചെയ്യുന്നത് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഔദ്യോഗിക സേവനങ്ങൾക്ക് ഇടവേള കിട്ടുന്ന സമയങ്ങളിലാണ്. പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കാവൽ മാസിക ഉൾപ്പെടെയുള്ള പ്രസിദ്ധീകരണങ്ങളിൽ ശ്രീ ബിനുരാജ് വരയ്ക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ചരിത്ര പ്രാധാന്യമുള്ള ഇടങ്ങൾ തേടിയുള്ള അദ്ദേഹത്തിൻ്റെ യാത്ര തുടരുക തന്നെയാണ്. ഇനിയും ഒരുപാട് വ്യക്തിത്വങ്ങളെ, ഒരുപാട് ഇടങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് ബിനുരാജിന് കഴിയട്ടെ. ഒരുപാട് നന്ദി.